നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള പ്രിന്റേഴ്‌സ് അസോസ്സിയേഷൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ എൽദോ എബ്രഹാം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രിന്റിംഗ് വ്യവസായത്തിന്റെ കൂട്ടായ്മയായ കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. 2023 ഡിസംബർ 30 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് Muvattupuzha വൈസ്മെൻ ഹാളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്ന മുൻ എംഎൽഎ എൽദോ എബ്രഹാം ന്യൂ ഇയർ സന്ദേശം നൽകി. തുടർന്ന് ന്യൂ ഇയർ കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. മേഖലയിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം നടന്ന സംഗീത വിരുന്നും ആസ്വാദ്യകരമായിരുന്നു. മേഖലാ പ്രസിഡന്റ് പി.ജി. അനിൽകുമാർ ആഘോഷ പരിപാടികളിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അരുൺ കെ.ആർ., ജില്ലാ വൈസ് പ്രസിഡന്റ് പുരുഷോത്തമൻ നായർ, മേഖലാ treasurer Sanoj Vasu, vice president Siju sigma, joint secretary Prashant MR., മുൻ പ്രസിഡന്റുമാരായ പി.ആർ. രാജു, ബേബി മാത്യു എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.